ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുള്ള നല്ലൊരു Nadan palaharam ആണ്. ഇന്ന് തയ്യാറാക്കുന്നത് നമ്മൾ ഇലയടയാണ്. നേരത്തെ തന്നെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇലയടയുടെ തയ്യാറാക്കി കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ പ്രാവശ്യം തയ്യാറാക്കുമ്പോഴും കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പം ഈ ഒരു സമയം നമുക്കറിയാം, ആറ്റുകാൽ Pongala യൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അത് ഉപകാരപ്രദമായിരിക്കും. ഏറെക്കുറെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയാണ്. അപ്പം ഇത് ബിഗിനേഴ്സായിട്ട്, അതായത് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയുള്ളത് കൂടിയാണ്. രുചികരമായിട്ട് വയണയില വെച്ച് തയ്യാറാക്കുന്ന ഈ ഒരു ഇലയട എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. ഇപ്പം നമ്മൾ Therali Appam തയ്യാറാക്കുന്നതിന് നമ്മൾ ഒരു 350-400 ഗ്രാം ശർക്കര അടുപ്പിച്ചിരിക്കുന്നു. ശർക്കര വന്ന് എപ്പോഴും മുന്നിട്ട് നിൽക്കണം. പിന്നെ നിങ്ങൾക്ക് മധുരം കുറവാണ് വേണ്ടതെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ കൂടുതൽ ശർക്കരയാണ് ചേർക്കുന്നത്. കറുത്ത ശർക്കര ചേർത്ത് നമ്മൾ 2 കപ്പ് വെള്ളമാണ് ഇത് ഉരുക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുത്തിട്ട് വരാം. Therali Appam തയ്യാറാക്കുന്നതിന് നമ്മളൊരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് 1.5 കപ്പ് ഫ്രഷായിട്ട് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ചേർക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, മാവിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ തേങ്ങയും അതുപോലെ കൂടുതലായിട്ട് എടുക്കേണ്ടതാണ്. അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് നമ്മൾ ചെറു തീയിലിട്ട് ഒന്ന് ഇളക്കേണ്ടതാണ്. നമ്മൾ അടുപ്പിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതിയാവും. ഏകദേശം ഒരു 3 മിനിറ്റ് ആയി കാണും. അപ്പം അടിയിലൊന്നും പിടിക്കരുത്, ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. ഈ ഒരു സമയം നമുക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഈ ഒരു തേങ്ങയിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. വരട്ടിയ തേങ്ങയിൽ ശർക്കരയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ നമുക്കറിയാൻ കഴിയും. അപ്പോൾ അരിച്ച് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു തേങ്ങയിലോട്ട് നമുക്ക് ഒരു 5-6 ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് 1 കപ്പ് ഇടിയപ്പത്തിനുള്ള അരിപ്പൊടിയും അതുപോലെ തന്നെയാണ് 1 കപ്പ് പുട്ടിനൊക്കെ ഉള്ള അരിപ്പൊടിയും രണ്ടും നമ്മൾ ഈക്വൽ അളവിനെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക.
അപ്പം നമ്മുടെ ശർക്കര ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച അരിപ്പൊടി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്ത ഉടൻ തന്നെ നമ്മൾ ഇതൊന്ന് കുറുക്കിയെടുക്കണം. അതായത് നമ്മൾ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് തിക്നെസ് വരുന്നത് വരെ ഒന്ന് ഇത് വറ്റിച്ച് നമ്മൾ എടുക്കേണ്ടതാണ്. അപ്പം മാവ് നല്ലപോലെ തന്നെ വെന്ത് വരുന്നത് കൊണ്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. പ്രത്യേകിച്ച് നമ്മളിതിൽ നെയ്യെല്ലാം ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സ്വാദായിരിക്കുന്നതാണ്. അപ്പം നമുക്കങ്ങനെ ചെയ്തെടുക്കാം. ഒരരപ്പൊടി നമുക്ക് പുട്ടിൻ്റെ മാവ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാം കൂടെ ഒരുമിച്ച് തട്ടണ്ട. അപ്പം ആദ്യം നമ്മൾ ആ ഒരു ഈക്വൽ അളവ് എടുത്തിട്ട് വേണം ഫസ്റ്റ് മിക്സ് ചെയ്ത് തട്ടിയിട്ട് അത് നമ്മളിതിലോട്ട് ഇട്ട് കുഴച്ചിട്ട് വേണം അടുത്ത ഈ ഒരു അരിപ്പൊടി ചേർക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 2 നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവ് കട്ട പിടിക്കാതെ ശ്രദ്ധിച്ചോണം. അതുകൊണ്ടാണ് ഞാൻ പറയണത് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പം തന്നെ അത് കട്ട പിടിച്ച് തുടങ്ങും.
അപ്പം ഞാനിപ്പം നമ്മുടെ മാവ് കുറുക്കി എടുക്കുന്നതിനായിട്ട് 3.75 കപ്പ് അരിപ്പൊടി ടോട്ടൽ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തരിയുള്ള അരിപ്പൊടി ആയിരിക്കണം മുന്നിട്ട് നിൽക്കാനായിട്ട്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുറച്ച് വേണം എടുക്കാനുള്ളത്. ഓക്കെ.
അപ്പം ഈ ഒരു സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മധുരം കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ കൂടെ ചേർക്കുകയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. 3 ഏലക്കായുടെ കുരു ഞാൻ ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം മധുരം നിങ്ങളുടെ ആ ഒരു കണക്കനുസരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഇത് ഇനി നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്നതിനേക്കാളും കുറച്ച് ലൂസായിട്ട് വേണം ഇത് നമ്മൾ വറ്റിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ വയണയില വെച്ചുള്ള നമ്മുടെ vayana appam തയ്യാറാക്കുന്നത്. അപ്പം ഈ ഒരു അളവിന് നമ്മൾ എടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. അപ്പം നമ്മുടെ മാവ് ഇവിടെ തണുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു ഉരുള ഉണ്ടാക്കിയിട്ട് അത് വന്ന് നമ്മൾ ഈ ഒരു സൈഡിൽ വെക്കും. സൈഡിൽ വെച്ചതിന് ശേഷം ഇത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യും. ഫോൾഡ് ചെയ്ത് പിന്നെയും നമ്മൾ ഒരു ഉരുണ്ട എടുക്കുകയാണ്. അത് ഉരുട്ടി ആ ഇലയുടെ കണക്കനുസരിച്ച് വേണം ഉരുണ്ട എടുക്കാനായിട്ട്. എന്നിട്ട് പിന്നെയും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെയും ഫോൾഡ് ചെയ്യുകയാണ്. ഫോൾഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഭാഗം വന്ന് ഇതിലോട്ട് കുത്തി നമ്മളങ്ങ് ഇറക്കുവാണ്. എന്നിട്ട് നമ്മൾ ഇത് ഇപ്പം ഞാനിപ്പോൾ സ്റ്റീമറിലാണ് വെക്കുന്നത്. അപ്പോൾ ആ സ്റ്റീമറിലോട്ട് നമുക്കങ്ങ് വെച്ച് കൊടുക്കാം.
വലിയ ഇലയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ മാവെടുക്കാവേ. ഇലയുടെ ആ ഒരു സൈസ് അനുസരിച്ച് വേണം നമ്മൾ മാവെടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇലയിൽ വേണമെങ്കിൽ ഒരു ഫോൾഡും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് പുതുതായിട്ടുള്ള ആ ഒരു ഫ്രഷ് ഇലയാണെങ്കിൽ ഈ പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈർക്കിലൊക്കെ വെച്ച് പ്രസ് ചെയ്ത് ചെയ്യേണ്ടതാണ്. മറിച്ചും തിരിച്ചു വെക്കുക. ഇത് തിരിച്ചു വെക്കണം. ഈ നമ്മൾ പ്രസ് ചെയ്യണ ഭാഗം വന്നിട്ട് അടിയിലിരിക്കുന്ന രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ സ്റ്റീമർ ഇവിടെ ചൂടായി കഴിഞ്ഞു. ചൂടായതിന് ശേഷം നമുക്ക് പരത്തി വെച്ചിരിക്കുന്നതെല്ലാം നമുക്കൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒരു 15 നിമിഷം 15 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്ത് തണുത്തതിന് ശേഷം നമുക്കിത് അങ്ങോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ഇലയുടെ ഇപ്പോൾ 15 മിനിറ്റ്സ് കഴിഞ്ഞു. Therali Appam ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്ക് സ്റ്റീമർ അങ്ങോട്ട് മാറ്റി കൊടുക്കാം. അങ്ങനെ നോക്കാം. കണ്ടോ, ആ ഇലയുടെ ചേഞ്ച് എല്ലാം വന്ന് ഇല ഒന്ന് വാടിയ ഇല പോലെയായി. അപ്പം നമ്മൾ മാവ് വന്നിട്ട് കുറച്ച് വേവിച്ച് ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ഈസിയായി. അപ്പം ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റിയിട്ട് അടുത്ത സെറ്റ് വെച്ച് കൊടുക്കാം. ഒന്ന് തണുക്കട്ടെ. അപ്പം ഈ സമയം ഞാൻ അടുത്ത സെറ്റ് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ സെക്കൻഡ് ബാച്ചും ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ചൂടുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Therali Appam അല്ലെങ്കിൽ ഇലയട അല്ലെങ്കിൽ vayana appam റെഡിയായി കഴിഞ്ഞു. നല്ല മധുരമായിട്ടുള്ള ഏലക്കപ്പൊടിയുടെ ആ ഒരു ഫ്ലേവറും വയണയുടെ ആ ഒരു ഇലയുടെ ഫ്ലേവറും ഒക്കെ ചേർന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയടയാണ്. അപ്പം ഈ ഒരു vayana appam നല്ല ഫ്രഷായിട്ടുള്ള വയണയില ആയതുകൊണ്ട് തന്നെ രുചി കൂടുതലായിരിക്കും. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.